السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരിക്കലൊരു ജ്ഞാനിയായ ഒരു മനുഷ്യനോട് ഒരാൾ വന്ന് ചോദിച്ചു, മനുഷ്യന്റെ മനസ്സുകൾക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന കാര്യം എന്താണ്? അതല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സുകൾക്ക് ഏറ്റവും കൂടുതൽ ആനന്ദമുണ്ടാക്കുന്ന കാര്യം എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ മനസ്സിന് ഏറ്റവും ആനന്ദമുണ്ടാക്കുന്ന കാര്യം മറ്റുള്ളവരുടെ പോരായ്മകളും കുറവുകളും അറിയുന്നതും അത് ചർച്ചയാക്കുന്നതുമാണ് കൂടുതൽ മനുഷ്യരുടെയും വലിയ ആനന്ദമെന്ന് പറയുന്നത്. അതേസമയം സ്വന്തം കുറവുകളെ കണ്ടെത്തുകയും മറ്റുള്ളവർ അത് പറയുമ്പോൾ അത് തിരുത്താൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുന്നതുമാണ് അങ്ങേയറ്റത്തെ പ്രയാസകരമായ കാര്യമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ സ്വന്തം കുറവുകളെ അറിയുകയും സമ്മതിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഒരാളുടെ ഹൃദയം വിശാലമാകുന്നുള്ളൂ. എപ്പോഴും ഞാൻ പിഴച്ചിട്ടില്ല എന്ന മട്ടിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്നോ അതല്ലെങ്കിൽ അത് തിരുത്താൻ തയ്യാറല്ലെന്നുമുള്ള ആ ഭാവത്തോടുകൂടെ ഇരിക്കുന്നത് ഒരിക്കലും ഒരു നല്ലവനായ മനുഷ്യർക്ക് യോജിച്ചതല്ല. ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായ ഭരണാധികാരി ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രാർത്ഥനാ വാക്യം ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. മഹാനവറുകൾ പറയുന്നുണ്ട്, എൻ്റെ കുറവുകളെ എൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് നീ കരുണ ചെയ്യണമേ എന്നായിരുന്നു ആ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പലപ്പോഴും തൻ്റെ സഹചാരി വൃന്ദത്തോട് അവിടുന്ന് ചോദിക്കാറുണ്ടായിരുന്നു, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അറിയിക്കണം, എൻ്റെ സ്വഭാവത്തിലോ ഇടപെടലുകളിലോ പെരുമാറ്റത്തിലോ വല്ല ന്യൂനതകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് അവിടുന്ന് പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ പ്രിയപ്പെട്ട സഹകൂട്ടുകാരൻ സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ കുറവുകളെ കുറിച്ച് നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. ചരിത്രങ്ങളിൽ കാണാം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സൽമാൻ റളിയല്ലാഹു അൻഹു എന്തെങ്കിലുമൊക്കെ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലുണ്ടായ പോരായ്മകൾ അത് എടുത്തു പറയുകയും അത് പറയുമ്പോൾ ക്ഷുഭിതനാവാതെ അത് കേൾക്കുകയും എന്നിട്ട് അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ സൽമാൻ റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു പരാതിയുള്ളത്, നിങ്ങൾ പകലിൽ ഒരു ഡ്രസ്സ് ധരിക്കുന്നു, രാത്രിയാകുമ്പോൾ മറ്റൊരു ഡ്രസ്സ് ധരിക്കുന്നു, ആർഭാടം കാണിക്കുന്നു എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ തീന്മേശയിലൊക്കെ പലപ്പോഴും ഒന്നിലധികം വിഭവങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട് എന്ന് പറയുമ്പോൾ അതെല്ലാം കൃത്യമായി ശ്രവിക്കുകയും അതോടൊപ്പം തന്നെ അത് ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു സംസാരമുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറി, അതൊരു തെറ്റല്ലെങ്കിൽ പോലും അതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു മനസ്സ് മഹാനവറുകൾ കാണിച്ചിരുന്നുവെന്ന് ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ സ്വന്തം കുറവുകൾ കണ്ടെത്തുന്നതിലാണ് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടത്. നമ്മുടെ കുറവുകളെന്ത്, പോരായ്മകളെന്ത്, അത് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോഴാണെങ്കിലും അത് തിരുത്താനുള്ള ഒരു മനസ്സുണ്ടാകുമ്പോഴാണ് ഓരോ മനുഷ്യനും അവന് ഹൃദയത്തിന് വിശാലതയുണ്ടാകുന്നത്, അവൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ അവൻ്റെ പേഴ്സണാലിറ്റി തന്നെ ഒരു ഡെവലപ്പായി തീരുന്നത് അത്തരമൊരു മാർഗത്തിലൂടെയാണ്. അതിന് പല മാർഗങ്ങളുണ്ട്. അതിൽ വളരെ സരളമായൊരു മാർഗം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നല്ലൊരു പക്വതയുള്ള ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുകയും ആ കൂട്ടുകാരനോട് നിരന്തരം നമ്മുടെ വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ഇടപെടലുകളിലോ ഒക്കെ വരുന്ന എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അറിയിക്കാൻ പറയണം. യഥാർത്ഥത്തിൽ മലയാളത്തിൽ ഒരു ആപ്തവാക്യമുണ്ട്, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്ന ആപ്തവാക്യത്തെ അന്വർത്ഥമാക്കും വിധത്തിൽ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഓരോ മനുഷ്യനും തൻ്റെ കൂട്ടുകാരൻ്റെ ശൈലി അനുസരിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോടാണ് കൂട്ടുകൂടുന്നതെന്ന് ആലോചിച്ചു കൊള്ളട്ടെ എന്ന് ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു പക്വതയാർന്ന കൃത്യമായി ചിന്താശേഷിയുള്ള ഒരു കൂട്ടുകാരനുണ്ടാവുകയും നമ്മുടെ വാക്കുകളിൽ ഇടപെടലുകളിലൊക്കെ വരുന്ന തെറ്റുകളെ പോരായ്മകളെ കൃത്യമായി നിരന്തരം സൂചിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ ഇടപെടലുകളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഒരു മാർഗമാണ്, നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ തൻ്റെ ശത്രു അല്ലെങ്കിൽ തനിക്ക് എതിരായി നിൽക്കുന്നവർ തന്നെക്കുറിച്ച് കൃത്യമായി എന്താണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് കേൾക്കാനും അത് കേട്ടതിന് ശേഷം തന്നെക്കുറിച്ച് പറയുന്ന ഈ വിമർശനങ്ങൾ ശരിയാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനും ശ്രമിക്കുന്നതാണ് രണ്ടാമത്തെ മാർഗമായി മഹത്തുക്കൾ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ഒരു മാർഗമാണ് ജനങ്ങളുമായി നിരന്തരം ഇടപെടുകയും അവരിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങളെ സാഗൂതം ശ്രവിക്കുകയും ഈ വിമർശനങ്ങൾ തൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിനൊരു ചവിട്ടുപടിയാണെന്ന തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോവാനും ശ്രമിക്കുമ്പോഴാണ് ഓരോ മനുഷ്യനും നന്നായി തീരുന്നത്. പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം, നമ്മെ തിരുത്താൻ എപ്പോഴും ഒരാളുണ്ടാകുന്നത് നല്ലതാണ്. ആരെങ്കിലും തിരുത്തുന്നത് കാണുമ്പോൾ ഒരിക്കലും നമ്മൾ ക്ഷുഭിതനാവുകയോ അതല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യാതെ കൃത്യമായി തൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ രീതി അവലംബിക്കുമ്പോഴാണ് നമ്മളൊക്കെ സംശുദ്ധരായി തീരുന്നത്, നമ്മളൊക്കെ വളർച്ചയെത്തുന്നത്, നമ്മളൊക്കെ പക്വതയുള്ളവരായി തീരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സൽസ്വഭാവികളായ മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ എല്ലാവരിലേക്കും അള്ളാഹു ഇതിൻ്റെ മിസ്ലു സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതങ്ങളും നടത്തുന്ന ഇഫ്താറുകളും അതുപോലെയുള്ള ദാനധർമ്മങ്ങളൊക്കെ നല്ലൊരു സ്വാലിഹായ കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സാധാരണ സൂചിപ്പിക്കാറുള്ളത് പോലെ വെള്ളിയാഴ്ചയാണ് സൂറത്തുൽ കഹ്ഫിന്റെ പാരായണം വർദ്ധിപ്പിക്കുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, ജുമുഅക്ക് വേണ്ടി കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ തന്നെ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നേരത്തെ പള്ളിയിൽ വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.